Hello everyone, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Would have വെച്ചിട്ടുള്ള സെന്റൻസുകളാണ് നോക്കാൻ പോകുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ ഒരുപാട് സെന്റൻസുകൾ പ്രാക്ടീസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണാൻ മാക്സിമം ട്രൈ ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ ബോർഡിൽ എഴുതിയേക്കുന്ന സെന്റൻസുകൾ തന്നെ ആദ്യം English ഇലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം. അവൾ നിന്നെ സഹായിച്ചേനെ. അപ്പൊ നമ്മൾ പലപ്പോഴും ഡെയിലി ലൈഫിൽ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്, നീ അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിൽ അവൾ നിന്നെ സഹായിച്ചേനെ, അല്ലെങ്കിൽ നീ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ ഇന്നലെ വന്നേനെ എന്നൊക്കെ നമ്മൾ പറയില്ലേ. അപ്പൊ അങ്ങനെയൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് Would have നമ്മൾ യൂസ് ചെയ്യുക. അതായത് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്തേനെ, പക്ഷെ ചെയ്തില്ല എന്ന് നമുക്ക് മനസ്സിലായി. ഞാൻ നിന്നെ സഹായിച്ചേനെ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി അവിടെ സഹായിച്ചില്ല എന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ആ ഒരു സെന്റൻസ് കംപ്ലീറ്റ് ചെയ്തു എന്നേ ഉള്ളൂ. നീ അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിൽ അവൾ നിന്നെ സഹായിച്ചേനെ എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നുവെങ്കിൽ, അതായത് പറയാൻ ഒരു സാഹചര്യം ഉണ്ടായിരുന്നുവെങ്കിൽ, പറഞ്ഞിരുന്നെങ്കിൽ എന്തായേനെ, അവൾ നിന്നെ സഹായിച്ചേനെ എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ സഹായിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ എങ്ങനെ അത് English ഇൽ എഴുതും? അപ്പൊ അവൾ നിന്നെ സഹായിച്ചേനെ എന്ന് പറയുമ്പോ ആര് സഹായിച്ചേനെ എന്നാണ് പറഞ്ഞത്? അവളാണ്. അപ്പൊ അത് നമുക്ക് ആദ്യം എഴുതാം. ഷീ സഹായിച്ചേനെ എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടെ ആഡ് ചെയ്യേണ്ടത് Would have ആണ്. Would have. ഇവിടുത്തെ വേർബ് എന്താണ്? സഹായിക്കുക എന്നുള്ളതാണ് വേർബ്. അപ്പൊ സഹായിക്കുക എന്ന് നമ്മൾ എങ്ങനെ English ഇൽ പറയും? ടു ഹെൽപ്പ് എന്നുള്ളതാണ് base form of the verb. Past tense സഹായിച്ചു എന്ന് പറയാൻ നമ്മൾ ഈ ഹെൽപ്പ് എന്നുള്ള വേർബിന്റെ കൂടെ ഒരു ഇ ഡി ആഡ് ചെയ്താൽ മതി, ഹെൽപ്പ്. അപ്പൊ പാസ്റ്റ് പാർട്ടിസിപ്പിൾ എന്താണ്? ഹെൽപ്ഡ് എന്ന് തന്നെയാണ്. അപ്പോ ഈ മിക്ക വേർബ്സിനും ഇ ഡി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ പാസ്റ്റ് ടെൻസും പാസ്റ്റ് പാർട്ടിസിപ്പിളും ആവും. അങ്ങനെ ചില വേർബ്സിനാവില്ല, അങ്ങനത്തെ വേർബ്സിനെയാണ് ഇറഗുലർ വേർബ്സ് എന്ന് പറയാ. അപ്പൊ മിക്ക വേർബ്സിനും ഇ ഡി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പാസ്റ്റ് ടെൻസും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ആവും. അപ്പൊ അത് ഈസിയാണ്. അപ്പൊ ഈ ഹെൽപ്പ് എന്നുള്ളത് എന്തായിരുന്നു? റെഗുലർ വേർബ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇ ഡി ആഡ് ചെയ്തപ്പോൾ പാസ്റ്റ് ടെൻസും പാസ്റ്റ് പാർട്ടിസിപ്പിളും ഫോം ചെയ്യാൻ പറ്റി. അപ്പൊ ഇവിടെ നമ്മൾ ആഡ് ചെയ്യുന്നത് past participle form of the verb ആണ് നമ്മൾ ആഡ് ചെയ്യേണ്ടത്. പാസ്റ്റ് പാർട്ടിസിപ്പിളിന്റെ കൂടെ മിക്ക സമയത്തും ഹാസ് അല്ലെങ്കിൽ ഹാവ് എന്നുള്ള വാക്കുകൾ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് ഹാവ് എന്നുണ്ട്. അപ്പൊ നമ്മൾ ഇത് എഴുതാം, she would have. അപ്പൊ നമ്മൾ ഇവിടെ എഴുതേണ്ടത് എന്താണ്? ഹെൽപ്ഡ് എന്നാണ്. അതായത് വി ത്രീ ഫോം ആണ് എഴുതേണ്ടത്. നിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് എഴുതും? യു എന്ന് എഴുതും. അപ്പൊ എന്തായി നമ്മുടെ sentence? She would have helped you എന്ന് പറയും. മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ സ്പോക്കൺ English ഇൽ നമ്മൾ Would have എന്ന് ഓരോ വാക്കായിട്ട് എടുത്ത് പറയേണ്ട ആവശ്യമില്ല. നമ്മൾ എങ്ങനെയാ പറയാ? Would have എന്ന് പറയാം.
ഇങ്ങനെയാണ് സ്പോക്കൺ English ഇൽ പറയാ. She would have helped you എന്ന് പറയും. അതായത് നമ്മൾ ഓരോ വാക്കെടുത്ത് പറയണ്ട, Would have എന്ന് പറയണ്ട. പക്ഷെ റിട്ടൺ ഫോംസിൽ, ഇപ്പൊ പ്രൊഫഷണൽ സെറ്റിങ്സിലൊക്കെ എങ്ങനെയാണ് നമ്മൾ Would have എന്ന് തന്നെ എഴുതണം. നമുക്കിനി അടുത്ത സെന്റൻസ് നോക്കാം. എനിക്കൊരു നല്ല ജോലി കിട്ടിയേനെ. അല്ലെങ്കിൽ ഇവിടെ അർത്ഥം എന്താ വരുന്നത്? എനിക്കൊരു നല്ല ജോലി കിട്ടിയേനെ എന്ന് പറഞ്ഞാൽ എനിക്കൊരു നല്ല ജോലി കിട്ടുമായിരുന്നു എന്നാണ് അർത്ഥം വരുന്നത്. അപ്പൊ അതെങ്ങനെ നമ്മൾ English ഇൽ പറയും? അപ്പൊ ആർക്ക് കിട്ടിയേനെ എന്നാണ് പറഞ്ഞത്? എനിക്ക് എന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് അത് ആദ്യം എഴുതാം, ഐ എന്ന് എഴുതാം. അപ്പൊ കിട്ടിയേനെ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ Would have എഴുതാം. I would have. ഇനി ഇവിടുത്തെ വേർബ് എന്താണ്? കിട്ടുക എന്നുള്ളതാണ് ഇവിടുത്തെ വേർബ്. അപ്പൊ കിട്ടുക എന്നുള്ളതിന്റെ English എന്താണ്? ടു ഗെറ്റ് ആണ്. ഗെറ്റിന്റെ പാസ്റ്റ് ടെൻസ് കിട്ടി എന്ന് പറയാൻ നമ്മൾ എങ്ങനെ പറയും? ഗോട്ട് എന്ന് പറയും. പാസ്റ്റ് പാർട്ടിസിപ്പിളും ഗോട്ട് ആണ്. അപ്പൊ നമ്മൾ എങ്ങനെ എഴുതും? അപ്പൊ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ആണ് ഇവിടെ നമ്മൾ എഴുതേണ്ടത്. അപ്പൊ നമുക്കിവിടെ ഗോട്ട് എന്ന് എഴുതാം. അപ്പൊ I would have got എന്താണ്? ഒരു നല്ല ജോലി എന്നാണ് പറഞ്ഞത്. അത് നമുക്ക് എഴുതാം, എ ഗുഡ് ജോബ് എന്ന് എഴുതാം. അപ്പൊ എന്തായി നമ്മുടെ sentence? I would have got a good job എന്ന് വരും. മനസ്സിലായില്ലേ? ഇനി നമുക്ക് അടുത്ത സെന്റൻസ് നോക്കാം. ഇവിടെ നമ്മൾ സിറ്റുവേഷൻ കൂടി പറയുന്നുണ്ട്. അപ്പൊ അതെങ്ങനെ നമുക്ക് എഴുതാമെന്ന് നോക്കാം. ഞാൻ അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ പാർട്ടിക്ക് പോകുമായിരുന്നു. അപ്പൊ നമ്മളിവിടെ എഴുതാൻ പഠിച്ചത് എന്താണ്? ഞാൻ പാർട്ടിക്ക് പോകുമായിരുന്നു എന്ന് എഴുതാനാണ് നമ്മൾ പഠിച്ചത്. അപ്പൊ ഇവിടെ ഈ ഒരു സെന്റൻസ് ഇവിടെ വെച്ച് നമ്മൾ നിർത്തിയെന്ന് വിചാരിക്കേ. ഞാൻ അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടായിരുന്നു എങ്കിൽ എന്ന് പറഞ്ഞ് നമ്മൾ ആ ഒരു സെന്റൻസ് നിർത്തി കഴിഞ്ഞാൽ ആ സെന്റൻസ് ഒരിക്കലും കംപ്ലീറ്റ് അല്ല. മനസ്സിലായോ? അപ്പോ ആ സെന്റൻസ് കംപ്ലീറ്റ് ആവണമെങ്കിൽ അടുത്ത ഭാഗം വേണം. ഞാൻ പാർട്ടിക്ക് പോകുമായിരുന്നു എന്നുള്ളൊരു ഭാഗം വേണം. അപ്പൊ അത് നമുക്ക് ആദ്യം English ഇൽ എഴുതാം. ഈ ഭാഗം നമുക്ക് ആദ്യം English ഇൽ എഴുതാം. അപ്പോ ഇതെങ്ങനെ നമ്മൾ എഴുതും? അപ്പൊ ഞാൻ പാർട്ടിക്ക് പോകുമായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ എന്നുള്ളതാണ് നമ്മൾ ആദ്യം എഴുതേണ്ടത്. ഐ പോകുമായിരുന്നു എന്ന് പറയുമ്പോ Would have. അപ്പോ ഇവിടുത്തെ വേർബ് എന്താണ്? പോവുക എന്നുള്ളതാണ് ഇവിടുത്തെ വേർബ്. അപ്പോ നമുക്ക് വേർബിന്റെ ത്രീ ഫോംസ് എഴുതാം. ടു ഗോ, പാസ്റ്റ് ടെൻസ് പോയി എന്ന് പറയാൻ വെന്റ്, പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഗോൺ ആണ്. അപ്പൊ ഇവിടെ നമ്മൾ എന്താ എഴുതേണ്ടത്? ഗോൺ എന്നാണ് എഴുതേണ്ടത്. ഓക്കെ, അപ്പൊ I would have gone എവിടേക്കാണ്? പാർട്ടിക്ക് എന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് ടു the party എന്ന് എഴുതാം.
എവിടേക്ക് പോകുമായിരുന്നു എന്നാണ് പറഞ്ഞത് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ടു യൂസ് ചെയ്തത്. അപ്പോൾ I would have gone to the party. ഇനി നമുക്ക് എഴുതേണ്ട ഭാഗം ഇതാണ്. നമ്മളിവിടെ ഫുൾ എഴുതി കഴിഞ്ഞു. ഞാൻ അതിനെക്കുറിച്ച് അറിഞ്ഞിരുന്നു എങ്കിൽ എന്നുള്ളതാണ് എഴുതേണ്ടത്. അപ്പൊ ആ ഒരു സെന്റൻസിൽ എങ്കിൽ എന്നുള്ള വാക്കാണ് നമ്മൾ ആദ്യം എഴുതുക. അതെങ്ങനെ നമ്മൾ English ഇൽ പറയും? അപ്പൊ എങ്കിൽ എന്ന് പറയാൻ നമ്മൾ യൂസ് ചെയ്യേണ്ട വാക്ക് ഇഫ് ആണ്. ഇഫ്. ഇനി എന്താ എഴുതാ? ഞാൻ എന്ന് എഴുതാ. If I. ഇനി നമ്മൾ എഴുതേണ്ടത് had plus V three form of the verb, അതായത് had plus past participle form of the verb ആണ് എഴുതേണ്ടത്. If I had. ഇനി ഇവിടെ എന്താ പറഞ്ഞത്? അറിഞ്ഞിട്ടുണ്ടായിരുന്നു എങ്കിൽ. അപ്പൊ അറിയുക എന്നുള്ളതിന് English എന്താണ്? ടു നോ ആണ്. അറിഞ്ഞു എന്ന് പറയാൻ പാസ്റ്റ് ടെൻസ് എന്താണ്? ന്യൂ ആണ്. പാസ്റ്റ് പാർട്ടിസിപ്പിൾ നോൺ ആണ്. അപ്പോ നമ്മളിവിടെ എഴുതേണ്ടത് വി ത്രീ ആണ്, പാസ്റ്റ് പാർട്ടിസിപ്പിൾ ആണ് എഴുതേണ്ടത്. അപ്പൊ if I had known, എന്തിനെ കുറിച്ചാണ്? അതിനെ കുറിച്ച് എന്നാണ് പറഞ്ഞത്. നോൺ എബൌട്ട് it എന്ന് പറയാം. അപ്പൊ എന്തായി നമ്മുടെ sentence? I would have gone to the party if I had known about it എന്ന് വരും. മനസ്സിലായോ? അപ്പൊ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ഇവിടെയൊക്കെ എന്താ ചെയ്തത്? നമ്മൾ സബ്ജക്ട് എഴുതി, Would have എഴുതി, plus V three form of the verb, വേർബിന്റെ third form എഴുതിയത്. ഇവിടെ നമ്മൾ സിറ്റുവേഷനും കൂടി പറയുമ്പോൾ നമ്മൾ എങ്ങനെ എഴുതുന്നത്? നമ്മൾ ഹാഡ് എഴുതുക plus V three form of the verb എഴുതുക. അപ്പോ ഈ ഒരു സെന്റൻസ് നമുക്ക് ഒരു രീതിയിലും കൂടി എഴുതാം. അപ്പൊ നമുക്ക് വായിക്കുമ്പോൾ തന്നെ ഞാൻ പാർട്ടിക്ക് പോകുമായിരുന്നു, ഞാൻ അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടായിരുന്നു എങ്കിലെന്നും പറയാലോ. അപ്പൊ നമുക്ക് ഈ സെന്റൻസ് രണ്ട് രീതിയിൽ എഴുതാം. ഒന്നില്ലെങ്കിൽ ഇങ്ങനെ എഴുതാം, അല്ലെങ്കിൽ നമുക്ക് ഈ ഭാഗം, ഈ ഇഫ് എന്നുള്ള ഭാഗം ആദ്യം എഴുതിയിട്ട് പിന്നെ സെക്കൻഡ് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു സെന്റൻസ് എവിടെ എഴുതാം? സെക്കൻഡ് ആയിട്ട് എഴുതാം. അതെങ്ങനെ നമ്മൾ എഴുതാം? ഞാൻ ഇവിടെ എഴുതാം, if I had known about it. അപ്പൊ നോക്കൂ, ഞാൻ അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടായിരുന്നു എങ്കിൽ എന്ന് പറഞ്ഞിട്ട് ആ സെന്റൻസ് ഒരിക്കലും അവിടെ കംപ്ലീറ്റ് ആവണില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ ഒരു കോമ ഇടണമെന്ന് നിർബന്ധമാണ്. If I had known about it, നമുക്കിത് എഴുതാം, I would have gone to the party. I would have gone to the party. അപ്പൊ ഈ ഒരു സെന്റൻസിൽ നമുക്കൊരു കാര്യം മനസ്സിലായി. ഈ ഒരു ഭാഗം, ആദ്യത്തെ ഒരു ഭാഗം if I had known about it എന്ന് പറയുന്നത് എന്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്? ഈ ഒരു സെന്റൻസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ കോമ ഇടണമെന്ന് നിർബന്ധമാണ്. മനസ്സിലായോ? അപ്പൊ നമുക്ക് രണ്ട് രീതിയിൽ എഴുതാം. I would have gone to the party if I had known about it എന്ന് എഴുതാം. അല്ലെങ്കിൽ if I had known about it I would have gone to the party എന്ന് എഴുതിയാലും കറക്റ്റ് ആണ്. മനസ്സിലായില്ലേ? ഇനി നമുക്ക് എഴുതേണ്ട സെന്റൻസ് ഞങ്ങൾക്ക് കൂടുതൽ സമയം ഉണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങൾ പ്രോജക്റ്റ് പൂർത്തിയാക്കിയേനെ എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ നമുക്ക് വായിച്ചപ്പോ തന്നെ മനസ്സിലായി, ഞങ്ങൾക്ക് കൂടുതൽ സമയം ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് പറഞ്ഞ് നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഈ സെന്റൻസ് കംപ്ലീറ്റ് ആവില്ല. ഏത് സെന്റൻസ് ആണ് കംപ്ലീറ്റ് ആയിട്ട് ഇരിക്കുന്നത്? ഞങ്ങൾ പ്രോജക്റ്റ് പൂർത്തിയാക്കിയേനെ എന്നുള്ളതാണ് കംപ്ലീറ്റ് ആയിട്ട് ഇരിക്കുന്നത്. അപ്പൊ അത് നമുക്ക് ആദ്യം എഴുതാം. അപ്പൊ ആര് പൂർത്തിയാക്കിയേനെ എന്നാണ് പറഞ്ഞത്? ഞങ്ങളാണ്. അപ്പൊ ഞങ്ങൾ എന്ന് പറയാൻ വി എന്ന് എഴുതാം. ഇനി ഇനി നമുക്ക് എഴുതേണ്ടത് എന്താണ്? പൂർത്തിയാക്കിയേനെ എന്ന് പറയുമ്പോൾ WOULD HAVE എഴുതാം. We WOULD HAVE. ഇനി പൂർത്തിയാക്കുക എന്നുള്ളതിന് English എന്താണ്? ടു കംപ്ലീറ്റ് ആണ്. ടു കംപ്ലീറ്റ്, പൂർത്തിയാക്കി എന്ന് പറയാൻ കംപ്ലീറ്റഡ്. പാസ്റ്റ് പാർട്ടിസിപ്പിൾ എന്താണ്? കംപ്ലീറ്റഡ് എന്നാണ്. അപ്പൊ ഇ ഡി ആഡ് ചെയ്തപ്പോ പാസ്റ്റ് ടെൻസും പാസ്റ്റ് പാർട്ടിസിപ്പിളും ഇവിടെ ഫോം ആയി. അതുകൊണ്ട് തന്നെ ഇതൊരു റെഗുലർ വേർബ് ആണ്. അപ്പൊ we WOULD HAVE completed എന്താണ്? പ്രോജക്റ്റ് ആണ്. അപ്പൊ the project. അപ്പോ ഈ ഒരു ഭാഗം നമ്മൾ എഴുതി കഴിഞ്ഞു. ഞങ്ങൾക്ക് കൂടുതൽ സമയം ഉണ്ടായിരുന്നു എങ്കിൽ എന്നാണ് പറഞ്ഞത്. അപ്പൊ എങ്കിൽ എന്ന് എഴുതാൻ നമ്മൾ എന്ത് എഴുതേണ്ടത്? ഇഫ് എന്നാണ് എഴുതേണ്ടത്. ഇഫ്. ഇനി ഇവിടുത്തെ സബ്ജക്ട് എന്താണ്? ഞങ്ങൾക്ക് എന്നാണ് പറഞ്ഞത്. അപ്പൊ വി. ഇനി സമയമുണ്ടായിരുന്നു എങ്കിൽ എന്ന് പറയുമ്പോൾ ഇത് പാസ്റ്റിലത്തെ കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഹാഡ് എഴുതണം. ഇവിടെ പ്രത്യേകിച്ച് വേർബ് ഇല്ല. നേരത്തെ സെന്റൻസിൽ നമ്മൾ വേർബ് കണ്ടിട്ടുണ്ടായിരുന്നു. കൂടുതൽ സമയമാണ്. If we had, ഒന്നില്ലെങ്കിൽ മോർ ടൈം എന്ന് എഴുതാം, അല്ലെങ്കിൽ ഇനഫ് ടൈം എന്ന് എഴുതാം. ഈ ഒരു സെന്റൻസ് നമുക്ക് എങ്ങനെയും കൂടെ എഴുതാം. നമുക്ക് ഈ ഇഫ് ആദ്യം എഴുതിയിട്ട് ഈ ഒരു ഭാഗം നമുക്ക് ആദ്യം എഴുതി ഈ സെന്റൻസ് സെക്കൻഡും എഴുതാം. പക്ഷെ ഇഫ് വെച്ച് നമ്മൾ ആദ്യം എഴുതുമ്പോൾ എന്താ ചെയ്യേണ്ടത്? കോമ നിർബന്ധമാണ്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? If we had more time. അവിടെ ആ സെന്റൻസ് കംപ്ലീറ്റ് അല്ല. ഞങ്ങൾക്ക് കൂടുതൽ സമയം ഉണ്ടായിരുന്നു എങ്കിൽ ഇവിടെ കംപ്ലീറ്റ് അല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കോമ ഇടണമെന്ന് നിർബന്ധമാണ്. കോമ സെയിം നമ്മൾ മുകളിൽ എഴുതിയത് we WOULD HAVE.
completed the project എന്ന് വരും. മനസ്സിലായില്ലേ? അപ്പൊ ഏത് രീതിയിൽ എഴുതിയാലും ഒരേ അർത്ഥം തന്നെയാണ് വരുന്നത്. ആകെയുള്ള ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, ഇഫ് വെച്ച് എഴുതുമ്പോൾ കോമ ഇടാൻ മറക്കരുത്. മനസ്സിലായില്ലേ? ഇനി നമുക്ക് എഴുതേണ്ട സെന്റൻസ് നോക്കൂ. അവൾ പരീക്ഷയിൽ തോൽക്കില്ലായിരുന്നു എന്നാണ് എഴുതേണ്ടത്. അതെങ്ങനെ നമ്മൾ English ഇൽ എഴുതും? നമ്മൾ ആരെക്കുറിച്ചാണ് പറഞ്ഞത്? അവളെ കുറിച്ചാണ്. അപ്പൊ തോൽക്കില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇല്ല എന്നുള്ളൊരു വാക്ക് യൂസ് ചെയ്തത് കൊണ്ട് തന്നെ നമ്മൾ എന്തെഴുതണം? നോട്ട് എന്നുള്ള വാക്ക് യൂസ് ചെയ്യണം. അപ്പൊ ആരെക്കുറിച്ചാണ് പറഞ്ഞത്? അവളെ കുറിച്ചാണ്. അപ്പൊ നമുക്കത് അത് എഴുതാം. ഷീ തോൽക്കില്ലായിരുന്നു എന്ന് പറയുമ്പോൾ വുഡ് not have ആണ് എഴുതേണ്ടത്. She would not have, തോൽക്കുക എന്നുള്ളതിന്റെ English എന്താണ്? ടു ഫെയിൽ ആണ്. അപ്പൊ ടു ഫെയിൽ എന്നുള്ളതാണ് ബേസ് ഫോം പാസ്റ്റ് ടെൻസ്. തോറ്റു എന്ന് പറയാൻ ഫെയിൽഡ്, പാസ്റ്റ് പാർട്ടിസിപ്പിൾ എന്താണ്? ഫെയിൽഡ് എന്നാണ്. അപ്പൊ ഇവിടെ നമ്മൾ എഴുതാ V three form of the verb ആണ്, അതുകൊണ്ട് തന്നെ ഇതാണ് എഴുതേണ്ടത്, ഫെയിൽഡ്. പരീക്ഷയിൽ എന്നാണ് പറഞ്ഞത്. അപ്പൊ she wouldn't have failed the exam എന്ന് വരും. അപ്പൊ എന്തായി നമ്മുടെ sentence? She wouldn't have failed the exam എന്ന് വരും. അപ്പൊ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ എഴുതുന്ന സമയത്ത് നമ്മൾ എപ്പോഴും വുഡ് not have എന്നാണ് എഴുതുക. പക്ഷെ നമ്മൾ Spoken english ഇൽ നമ്മൾ എങ്ങനെ എഴുതാ? വുഡ് ഇങ്ങനെയാണ് എഴുതേണ്ടത്, വുഡിന്റ് have എന്നാണ് പറയേണ്ടത്. അപ്പൊ നമുക്ക് എങ്ങനെ പറയാം? She wouldn't have failed the exam എന്ന് പറയും. മനസ്സിലായില്ലേ? ഇനി നമുക്ക് അടുത്ത സെന്റൻസ് നോക്കാം. അവൾ നിർദ്ദേശങ്ങൾ വായിച്ചിരുന്നുവെങ്കിൽ അവൾ ആ തെറ്റ് വരുത്തില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ അവൾ നിർദ്ദേശങ്ങൾ വായിച്ചിരുന്നു എങ്കിൽ എന്നുള്ളത് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു സെന്റൻസ് അല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കംപ്ലീറ്റ് ആയിട്ടുള്ള സെന്റൻസ് ആദ്യം എഴുതാം. അവൾ ആ തെറ്റ് വരുത്തില്ലായിരുന്നു എന്നുള്ളത് നമുക്ക് എഴുതാം. അപ്പൊ ആര് വരുത്തില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്? അവളാണ്. അപ്പൊ ഷീ എന്ന് എഴുതാം. ഇനി വരുത്തില്ലായിരുന്നു എന്ന് പറയുമ്പോൾ, ഇല്ല എന്ന് പറയുമ്പോൾ അപ്പൊ നമുക്ക് ഓർമ്മ വരേണ്ട വാക്ക് ഏതാണ്? നോട്ട് ആണ്. അപ്പൊ നമ്മൾ എന്തെഴുതും? Would not have. ഇനി ഇവിടുത്തെ വേർബ് എന്താണ്? തെറ്റ് വരുത്തുക എന്ന് പറയുമ്പോൾ ഇവിടുത്തെ വേർബ് എന്ന് പറയുന്നത് ടു മേക്ക് എ മിസ്റ്റേക്ക് ആണ്. അപ്പോ മേക്ക് എന്നുള്ളതാണ് ഇവിടുത്തെ വേർബ്. മേക്കിന്റെ പാസ്റ്റ് ടെൻസ് എന്താണ്? മെയ്ഡ്. പാസ്റ്റ് പാർട്ടിസിപ്പിൾ മെയ്ഡ് എന്നാണ്. അപ്പൊ നമ്മൾ ഇവിടെ എന്തെഴുതാ? മെയ്ഡ് എന്നാണ് എഴുതേണ്ടത്. അപ്പോ she would not have made എന്താണ്? ആ തെറ്റ് എന്നാണ് പറഞ്ഞത്. That mistake അപ്പോൾ നമ്മൾ ഈ ഒരു സെന്റൻസ് കംപ്ലീറ്റ് ചെയ്തു. അവൾ ആ തെറ്റ് വരുത്തില്ലായിരുന്നു എന്ന് പറയാൻ she would have made that mistake എന്ന് പറഞ്ഞു. എപ്പോഴാണ്? ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അവൾ നിർദ്ദേശങ്ങൾ വായിച്ചിരുന്നുവെങ്കിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഇഫ് എഴുതാം. ഇഫ് അവൾ എന്നുള്ളത് എഴുതാം, she had. ഇനി ഇവിടുത്തെ വേർബ് എന്താണ്? വായിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ വേർബ്. അപ്പോൾ ബേസ് ഫോം എന്താണ്? ടു റീഡ് എന്നുള്ളതാണ് വേർബ്. പാസ്റ്റ് ടെൻസ് റെഡ് എന്നാണ്. Spelling read R E A D ആണ്. ഇവിടെയും spelling R E A D ആണ്. പക്ഷെ പാസ്റ്റ് ടെൻസിൽ നമ്മൾ പറയുമ്പോൾ അതെങ്ങനെ പറയണം? വായിച്ചു എന്ന് പറയാൻ റീഡ് എന്നല്ല പറയേണ്ടത്, റെഡ് എന്നാണ് പറയേണ്ടത്. പാസ്റ്റ് പാർട്ടിസിപ്പിളും റെഡ് ആണ്. അപ്പോൾ നമ്മളിവിടെ എഴുതുക ഏതാണ്? റെഡ് ആണ് എഴുതുക. If she had read എന്താണ്? നിർദ്ദേശങ്ങൾ എന്നാണ് പറഞ്ഞത്. The instructions എന്ന് പറയാം. നിർദ്ദേശങ്ങളിൽ നമ്മൾ എന്താ പറയാ? ഇൻസ്ട്രക്ഷൻസ് എന്ന് പറയാം. അപ്പൊ എന്തായി നമ്മുടെ sentence? She wouldn't have made that mistake if she had read the instructions എന്ന് വരും. മനസ്സിലായില്ലേ? അപ്പൊ ഈ സെന്റൻസ് നമുക്ക് എങ്ങനെ എഴുതാം? നമുക്ക് ഈ ഭാഗം ഇഫ് വെച്ചും തുടങ്ങാം. അപ്പൊ എങ്ങനെ എഴുതും? If she had if she had read
The instructions.
comma ഈ സെയിം എഴുതാം,
She wouldn't have.
Made that mistake എന്ന് പറയാം. മനസ്സിലായില്ലേ? അപ്പൊ ഏത് രീതിയിൽ എഴുതിയാലും ഈ സെന്റൻസ് ശരിയാണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ ഒരു ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അവൾ ആ പുസ്തകം വാങ്ങിയേനെ എന്നുള്ളത് നമ്മൾ എങ്ങനെ English ഇൽ എഴുതും? അപ്പൊ ഇവിടുത്തെ വേർബ് എന്ന് പറയുന്നത് ടു ബൈ ആണ്. അപ്പോൾ ഈ ബൈ എന്നുള്ള വേർബിന്റെ തേർഡ് ഫോം ആണ് എഴുതേണ്ടത്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പൊ എല്ലാവരും കമന്റ് ബോക്സിൽ ആൻസേഴ്സ് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും വീഡിയോ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. Thank you for watching.